സംസ്ഥാന വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ CHERUPUZHA പഞ്ചായത്തിലെ ജാഗ്രതാ സമിതി അംഗങ്ങൾക്ക് പരിശീലനം നൽകി. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ സ്ത്രീയും പുരുഷനും, നമ്മളെപ്പോഴും പറയുന്നത് സമത്വത്തെ കുറിച്ചാണ് അല്ലെ? സ്ത്രീയും പുരുഷനും ഒന്നിച്ചു പോയാൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. രണ്ടും നമ്മുടെ സമൂഹത്തിൽ ഒരേപോലെ പ്രവർത്തിക്കണം. ഒരേപോലെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സ്ത്രീ പുരുഷ സമത്വം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. നിരവധിയായിട്ടുള്ള സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ നമുക്കുണ്ട്. ഒട്ടനവധി നൂറ്റാണ്ടുകൾ പിന്നിട്ട ആക്ട് പോലും നമുക്കുണ്ട്. സ്ത്രീധന നിരോധന ആക്ട് വന്നിട്ട് നൂറ്റാണ്ടുകളല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആ ആക്ട് വന്നിട്ട്. പക്ഷെ ഇപ്പോഴും സ്ത്രീധന മരണങ്ങൾ നടക്കുന്നില്ലേ? നമ്മൾ ദിനംപ്രതി പത്രത്തിലും അതുപോലെ തന്നെ ദൃശ്യമാധ്യമത്തിലും കാണുന്നത് എന്താണ്? ആത്മഹത്യകളും കൊലപാതകങ്ങളും ആണ് നമ്മൾ കാണുന്നത്. നമ്മളൊക്കെ വിസ്മയ മരിച്ചപ്പോൾ, ആത്മഹത്യ ചെയ്തപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഇത്തരം പ്രശ്നങ്ങളൊക്കെ തീർന്നു. നമ്മളൊക്കെ അന്ന് വലിയൊരു പ്രതിഷേധമാണ് നടത്തിയിരുന്നത്. സ്ത്രീകളൊക്കെ ഒട്ടനവധി പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ കാഴ്ചവെച്ചു. പക്ഷേ വിസ്മയ മരിച്ചു ഒരു വർഷം, കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടു, doctor Shahana medical P G വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. കൂടെ പഠിക്കുന്ന സഹപാഠിയെ പ്രണയത്തിലാവുകയും കല്യാണം കഴിക്കുന്നതിന് വേണ്ടി സ്ത്രീധനം ചോദിച്ചപ്പോൾ കൊടുക്കാനില്ലാത്തതിന്റെ പേരിലായിരുന്നു അന്ന് ഡോക്ടർ ഷഹാന ആത്മഹത്യ ചെയ്തത്. അപ്പം ഈ സ്ത്രീധനം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. നമുക്ക് തെക്കൻ മേഖലയിലൊക്കെ വരുന്ന പരാതികൾ പലതും സ്ത്രീധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി chairman M Balakrishnan, V A Ramadevi, P Geetha എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.